പ്രവാസി കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി കൊവ്വൽ അംഗൻവാടി പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് 30-ഓളം കുട്ടികൾക്ക് കുടയും മധുര പലഹാരവും വിതരണം ചെയ്തു. പ്രവാസി കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി കൊവ്വൽ അംഗൻവാടി പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് 30-ഓളം കുട്ടികൾക്ക് കുടയും മധുരപലഹാരവും വിതരണം ചെയ്തു. പ്രവാസി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി കുട്ടികൾക്ക് കുടയും മധുര പലഹാരവും നൽകി ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ സന്തോഷം തോന്നുകയാണ്. നമുക്കറിയാം, ഇന്നലെയും ഇന്നുമായി നമ്മുടെ സ്കൂളുകളുടെ പ്രവേശന ഉത്സവമായിരുന്നു ഇന്നലെ. സംസ്ഥാനത്ത് വളരെയധികം, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടിയായിരുന്നു ഇന്നലത്തെ പ്രവേശനോത്സവം. എല്ലാ ക്ലാസ് റൂമുകളും ഏകദേശം ഹൈടെക്കാക്കിക്കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള നല്ലൊരു സൗകര്യം ഒരുക്കിക്കൊണ്ട് ഇന്നലെ ആ ഒരു പ്രവേശനോത്സവം നടന്നു. ഇവിടെ ദീർഘമായി പ്രസംഗിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമുക്കറിയാം. നമ്മുടെ പിഞ്ചു കുട്ടികൾ ഈ കൊവ്വൽ ഏരിയയിലുള്ള ഇന്നത്തെ ഈ അംഗൻവാടി പ്രവേശനോത്സവത്തിന് എത്തിച്ചേർന്ന കുട്ടികളുടെ ഈ സന്തോഷം, നമ്മൾ സംസ്ഥാന വ്യാപകമായി ഇന്ന് ഈ അംഗൻവാടി പ്രവേശന ഉത്സവം നടക്കുകയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ചടങ്ങിൽ കെപിപിസി സംസ്ഥാന സെക്രട്ടറി എം പി എം ഷാഫി, കെപിപിസി ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ തെക്കേക്കര, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് M Kunhikrishnan, Bhaskaran Kallanchira, Shihab Pathikkal, Ashraf Kadikkal, Niyas എന്നിവർ സംസാരിച്ചു. കെപിപിസി കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കെ സ്വാഗതവും അംഗൻവാടി ടീച്ചർ യമുന വി നന്ദിയും അറിയിച്ചു. News bureau, Kanhangad.